നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഫോർദോ ആണവ നിലയം ഇറാനിൽ ഉള്ളത് ആക്രമിച്ച് തകർത്തിരിക്കുന്നു എന്ന് അമേരിക്ക ഇട്ടിരിക്കുന്ന social media post, U S പ്രസിഡന്റിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് കള്ളമാണ് എന്നുള്ളത് വ്യക്തമായതോടുകൂടി ചതി പറ്റിയിരിക്കുന്നു തങ്ങൾക്ക് എന്ന് ബോധ്യപ്പെട്ട ഇസ്രയേൽ സമനില തെറ്റി വീണ്ടും ഫോർദോ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പരിപൂർണമായി തകർത്തിരിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അതേസമയം ഇറാൻ കൃത്യമായ നീക്കങ്ങളാണ് നടത്തുന്നത്. ഇതിനോടകം തന്നെ ഹോർമോസ് കടലിടുക്ക് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും നടത്തിയിരിക്കുന്നു. അത് യു എന്നിനെ വലിയ അന്താളിപ്പിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കാരണം യു എന്നിൽ അറിയാം കൃത്യമായി ഇതിന്റെ പ്രത്യാഘാതം എന്താണ് എന്നുള്ളതും അതുണ്ടാക്കുന്ന വലിയ ആഘാതങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങൾ ഏത് രീതിയിലുള്ള നിലപാടായിരിക്കും എടുക്കുന്നത് എന്നുള്ളതും. ഇപ്പോൾ തന്നെ റഷ്യ പരിപൂർണമായും ഇറാന്റെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. മാത്രമല്ല, ഒരു രീതിയിലും ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ മറ്റ് രാജ്യങ്ങൾ ശ്രമിക്കരുത് എന്നുള്ളതും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അറാഖിയും പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെസെഷ്കിയാനും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായും റഷ്യയുടെ എല്ലാവിധ പിന്തുണയും ഈ സാഹചര്യത്തിൽ ഉണ്ടാകുമെന്നും റഷ്യ ഇതിനോടകം തന്നെ യു എസ് പ്രസിഡന്റുമായും ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായും സംസാരിച്ചിരിക്കുന്നു എന്നും ഈ കാര്യങ്ങളിൽ ഒരു അന്തിമ തീർപ്പ് ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ എത്രത്തോളം ആഘാതകരമായിരിക്കും മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഈ പറയുന്ന പശ്ചിമേഷ്യ വലിയ തോതിൽ ഒരു കറുത്ത ഇരുണ്ട യുഗത്തിലേക്ക് പോവുകയാണോ എന്ന് പോലും സംശയിക്കപ്പെടുകയാണ്. ഹോർമോസ് കടലിടുക്ക് അടയ്ക്കപ്പെട്ടാൽ അത് കപ്പൽ ഗതാഗതത്തെ തകർക്കും എന്ന് മാത്രമല്ല, ആഗോള എണ്ണവില ബാരലിന് വലിയ തോതിൽ കുതിച്ചു കയറുന്ന ഒരു കാഴ്ചയായിരിക്കും. നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വില കുതിച്ചു കയറും. ഇറാൻ അറിയാം, തങ്ങളെ തകർത്തുകൊണ്ട് തങ്ങളുടെ ജീവിതം അസമാധാനത്തിലേക്കാക്കിക്കൊണ്ട് അങ്ങനെ യൂറോപ്യൻ യൂണിയൻ സുഖിക്കണ്ട എന്ന ഖമനിയുടെ കൃത്യമായ വാക്കുകളാണ് ഇവിടെ വ്യക്തമാകുന്നത്. കെയർ സ്റ്റാമർ എന്ന യു കെയുടെ പ്രധാനമന്ത്രി പറയുന്നത് ഒരിക്കലും ഇറാന് ആണവ കേന്ദ്രം വികസിപ്പിച്ചെടുക്കാനുള്ള അനുവാദമില്ല എന്നാണ്. ആരാണ് ഇദ്ദേഹം ഇങ്ങനെ പറയാൻ? ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ മാത്രമുള്ള അധികാരമൊന്നും യു കെക്കും ഇസ്രായേലിനും ഒന്നും ആരും തീറെഴുതി കൊടുത്തിട്ടില്ല, തിട്ടൂരം കൊടുത്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ആയത്തുള്ള അൽ ഖമനി. ഒരു കാര്യം വ്യക്തമാക്കുന്നു, ആണവ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണയും റഷ്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും കൊടുക്കുമ്പോൾ കടന്നാക്രമിക്കുകയും തകർക്കാനുമാണ് ശ്രമമെങ്കിൽ അതിനുള്ള തിരിച്ചടി എന്നത് ഇസ്രയേലിന്റെ ഭരണാധികാരികളെ തകർത്തെറിയുന്ന രീതിയിലുള്ള വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും. ഇതിനോടകം തന്നെ ചാരവൃത്തി ചെയ്ത മൊസാദിൽ നിന്ന് വന്ന നിരവധി ആളുകളെ കൈയോടെ പിടികൂടി അവരെ കൃത്യമായും മാതൃകാപരമായ ശിക്ഷ ഇറാൻ വിധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരാളുടെ വധശിക്ഷ നടപ്പിലാക്കി മറ്റ് പലരെയും കൃത്യമായി കുടുക്കിയിരിക്കുകയാണ്. മൊസാദിന്റെ രഹസ്യാന്വേഷണ രീതികളും തന്ത്രങ്ങളും പൊളിച്ചെടുക്കാൻ തന്നെയാണ് ഇറാൻ ശ്രമിക്കുന്നത്. ഹൂതികളോട് കാണിച്ചതും അതുപോലെ ഫലസ്തീനിലും ഗസയിലും നടത്തിയ മനുഷ്യത്വ രഹിതമായിട്ടുള്ള കൂട്ടക്കുരുതിക്കും മറുപടി കൊടുത്തിരിക്കുമെന്ന് ഖമനേയി വീണ്ടും വീണ്ടും പറയുകയാണ്.